സർക്കാരിന്റെ അനുനയ നീക്കങ്ങൾ പാളിയതോടെ സമരം കടുപ്പിക്കുകയാണ് ആശാ വർക്കർമാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ മഹാസംഗമം നടക്കുന്നു. ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കും വരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, സമരം കടുപ്പിക്കുകയാണോ പ്രതിഷേധ സംഗമത്തിലൂടെ ആശാ വർക്കർമാർ?
സമരം കടുക്കുകയാണ്. നമ്മളിവിടെ കാണുന്നു, നൂറുകണക്കിന് ആശാ വർക്കേഴ്സാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത്. സമരം പ്രതിഷേധ മഹാസംഗമം എന്ന പേരിലാണ് ആശാ വർക്കർമാരുടെ സമരം. രണ്ട് പ്രധാന ആവശ്യങ്ങൾ സർക്കാർ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. അതിലൊന്ന് 3 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു 7000 രൂപയുടേത്. അത് 2 മാസത്തെ കുടിശ്ശിക വിടാനുള്ള തുക ധനവകുപ്പ് അനുവദിച്ചു എന്നറിയിച്ചിട്ടുണ്ട്. രണ്ടാമതായി സാധാരണ ഓണറേറിയം 7000 രൂപ കിട്ടണമെങ്കിൽ തന്നെ നിരവധി മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഈ മാനദണ്ഡങ്ങൾ ഒഴിവാക്കി ഉപാധികളില്ലാതെ ഓണറേറിയം നൽകാം എന്ന തീരുമാനത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിയിരുന്നു. പക്ഷേ ഈ രണ്ട് ആവശ്യങ്ങൾ അംഗീകരിച്ചെങ്കിലും വളരെ പ്രധാനപ്പെട്ട ആവശ്യം ഓണറേറിയം 7000-ൽ നിന്ന് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ വർധനവ് സംഭവിച്ചില്ലെങ്കിൽ, ആ വർധനവ് നടപ്പാക്കിയില്ലെങ്കിൽ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. 11-ാം ദിവസമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ആശാവർക്കർമാർ സമരം നടത്തുന്നത്. രാപകൽ സമരമാണ്, തുടർച്ചയായ സമരം നടത്തി വരികയാണ്. ഇവിടെ കാണാം, ഇവിടെ തന്നെ കഞ്ഞിയും കുടിച്ച് ഇവിടെ തന്നെ ഇരുന്ന് ഇവർ സമരം തുടരുകയാണ്. അമ്മ എവിടെന്നാ വരുന്നേ?
പത്തനംതിട്ട കടമ്പനാട് പഞ്ചായത്ത്.
പത്തനംതിട്ടയിൽ വരുന്നു. എന്താ നിങ്ങളെ അവസ്ഥ? എന്താ
ഞങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം. ഞങ്ങളുടെ ജോലി ഭാരം കുറച്ചു തരണം.
വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം 3 മാസമായി പൈസ വരുന്നില്ല. ഞങ്ങളുടെ ജോലി ഭയങ്കരമാണ്. കാരണം ഞങ്ങള് സാധാരണ നാട്ടിൻ പ്രദേശം, പൈസ ഇല്ല.
ജീവിക്കാനുള്ള പൈസ ഇല്ല.
പിന്നെ കടമ്പനാട് പഞ്ചായത്ത് PHC, Kadampanad PHC.
അതെ, എന്താ ചേച്ചി?
ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പിന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണം.
വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പിന്നോട്ടില്ല.
ഇല്ല, പിന്നോട്ടില്ല. കാരണം അത്രയ്ക്ക് ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് കിടന്ന്.
ആ കഷ്ടപ്പാടിന് വില തരണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങൾക്ക്.
നമുക്കിവിടെ കാണാം, ഇവിടെ തന്നെ ആഹാരം വിതരണം ചെയ്യുന്നുണ്ട്. ഇത് MG റോഡാണ് സുജയ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഒരു ഭാഗത്തെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിട്ടുണ്ട്. ഇവിടെ കഞ്ഞി വിതരണം ചെയ്യുന്നു. നൂറുകണക്കിന് ASHA Workers പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
തീർച്ചയായും അവരുടെ സമരം അവിടെ തുടരുകയാണ്.
ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം 7000
ആശാ വർക്കർമാർക്ക് ഇനി നിയമ പരിഹാരത്തിൽ മാത്രമാണ് അവർ പ്രതീക്ഷ വെക്കുന്നത്. അവരുടെ സമരം അവിടെ തുടരുന്നു. നിരവധി ആളുകൾ ഈ സംഗമത്തിനായി എത്തിയിരിക്കുന്നു.